ഇന്ന് രാവിലെ ഏതാണ്ട് 25 കോടി രൂപ എത്തിയെങ്കിൽ വളരെ പെട്ടെന്നാണ് പിന്നീട് ലക്ഷ്യത്തിലേക്ക് എത്തിയത്. എന്തായാലും നമുക്കൊപ്പം ഈ നിയമസഹായ വേദിയുടെ ആളുകൾ തന്നെയുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ? നമ്മൾ ഈ ഫണ്ട് സമാഹരണം അവസാനിപ്പിച്ചില്ലേ?
റഹീമിന് 34 കോടി രൂപ സമാഹരിച്ച് ലോക മലയാളികൾക്ക് എങ്ങനെ നന്ദി പറയണം അറിയാതെ ചാരിറ്റി സംഘടനകൾ, അതായത് ഈ ഒരു ചാരിറ്റിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഈ ചാരിറ്റിയുടെ ട്രസ്റ്റായിട്ടുള്ള ആളുകൾ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയാതെ അവർ ആകെ വിതുമ്പി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇനി നമുക്ക് റഹീമിനെ എന്തായാലും രക്ഷിക്കണം, റഹീമിന് കിട്ടാനുള്ള പണം കിട്ടി, എങ്ങനെ റഹീമിന് ഈ പണം കൊണ്ട് എത്തിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ചാരിറ്റി ട്രസ്റ്റായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. റഹീമിന്റെ ഉമ്മാന്റെ ആ ഒരു പുഞ്ചിരി നമുക്ക് കാണേണ്ടതുണ്ട്. ഒരുപാട് മലയാളികൾ, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ഒരുപാട് ആളുകൾ അഹോരാത്രം കഷ്ടപ്പെട്ട് നേടിയെടുത്ത, നമുക്കൊരു സ്വാതന്ത്ര്യം പോലെ നേടിയെടുത്ത ഒരു സംഭവമായിട്ടാണ് ഈ ഒരു സംഭവത്തെ എനിക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത് ലോക മലയാളികൾക്ക് തന്നെ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇതുപോലത്തെ ഒരു സംഭവം നടക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ മലയാളികളെ നമ്മൾ സല്യൂട്ട് ചെയ്തേ മതിയാവൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രക്കും വലിയ ഇതൊക്കെ ഈ ഒരു ലാസ്റ്റ് സമയത്ത് ഏകദേശം ഒരു 2:30 മണിയോട് കൂടിയിട്ടാണ് ഇതിന് ആവശ്യമായ പണമൊക്കെ എത്തിയത്. ആ ഒരു സമയത്തൊക്കെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് മുസ്ലിമായിട്ടുള്ള ആളുകളൊക്കെ വലിയ രീതിയിൽ പണം അയച്ചിട്ടുണ്ട്. എല്ലാ ജാതി മതസ്ഥര അന്യ എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളും ഒരുപാട് രീതിയിൽ, ഞാൻ ഇതിന്റെ പിന്നെ ഇതൊക്കെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കിയിരുന്നു. ഒരുപാട് ആളുകൾ 5ഉം 10ഉം 100ഉം 1000 ലക്ഷങ്ങൾ അയച്ച ആളുകളുണ്ട്. ഒരുപാട് മതത്തിൽപ്പെട്ട ആളുകൾ അയച്ചിട്ടുണ്ട്. എന്തായാലും മലയാളികൾക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയാതെ ഈ ഒരു ചാരിറ്റി സംഘടന, അതായത് ചാരിറ്റി ട്രസ്റ്റ് നന്ദി പറയുന്നുണ്ട്. എന്തായാലും അവരുടെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം. ഈ ഒരു പൈസ കിട്ടിയതിന് ശേഷമുള്ള അവരുടെ പ്രതികരണം.
ഫണ്ട് സമാഹരണം നമ്മൾ അവസാനിപ്പിച്ചു. കേരളത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെയാണ് 18 വർഷമായിട്ട് ഒരു നിയമ പോരാട്ടത്തിൽ സൗദി അറേബ്യയിൽ 17 വർഷവും കഴിഞ്ഞു. ഈ 18-ാമത്തെ വർഷത്തിലേക്കാണ് റഹീം സൗദി ജയിലിൽ അകപ്പെട്ട് നിൽക്കുന്നത്. അദ്ദേഹം 2006-ൽ അവിടെ അകപ്പെട്ട് ഈ ഇൻസിഡൻസ് ഉണ്ടായ സമയം മുതൽ ഈ സമയം വരെ അതിന്റെ കൂടെ നിന്ന ഒരു റഹീം റിലീസ് സഹായ സമിതി എന്ന് പിന്നീട് ആവശ്യമായ ട്രസ്റ്റ് നാട്ടിൽ അതിന്റെ നാൾ വഴികൾ വളരെ പ്രയാസം നിറഞ്ഞതാണ്. 3 തവണ റഹീമിന് വധശിക്ഷ വിധിച്ചപ്പോഴും നമ്മുടെ അതിശക്തമായ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടു കൂടിയുള്ള ഇടപെടലുകൾ, ഒരുപാട് ഇടപെടലുകൾ നടത്തിയിട്ടാണ് ഈ ഒരു ദിയാപണം നൽകിയിട്ട് റഹീമിനെ മോചിപ്പിക്കാം എന്ന ഒരു ധാരണയിലേക്ക് സൗദി ഗവൺമെന്റ് ത്രൂവും ഇന്ത്യൻ എംബസിയും ഒക്കെ നടത്തിയ ഒരുപാട് ഡയലോഗ്സിന്റെ റിസൾട്ടാണ് ഇതിന്റെ അന്തിമമായിട്ട് ഇന്ന് നമ്മൾ വിജയിച്ചിരിക്കുന്നത്. സൗദി റിയാൽ 15 മില്യൺ റിയാൽ ദിയാപണം നൽകിയാൽ റഹീമിന് മോചനം നൽകാം എന്ന ഇന്ത്യൻ എംബസിക്ക് അവർ കൊടുത്ത വാക്കിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിൽ അതിനു വേണ്ട നിയമസഹായ സമിതി രൂപീകരിക്കും. സർവ്വ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലുള്ള ആളുകളുടെ കൂട്ടായ്മയിലൂടെ നാട്ടിൽ വലിയ ഒരു സഹായ സമിതി രൂപീകരിച്ചു. റഹീം സഹായ സമിതി ട്രസ്റ്റ് രൂപീകരിച്ചു. അതിന്റെ വർക്കുകൾ ആരംഭിച്ചതാണ്. കേവലം 1.5 മാസം, ഒരു മാസത്തിൽ താഴെയുള്ള ഒരു സമയം കൊണ്ടാണ് ഇത്രയും ധനം നമുക്ക് 34 കോടി രൂപ സമാഹരിക്കാൻ സാധിച്ചത്. ഇത് രൂപീകരിച്ചു, ട്രസ്റ്റ് രൂപീകരിച്ചു. നമ്മൾ രൂപീകരിച്ചപ്പോൾ നമ്മൾക്ക് പ്രയാസം തോന്നിയിരുന്നത് 34 കോടി രൂപയാണ്. നമുക്ക് അസ്യൂം ചെയ്യാത്തതിന്റെ അപ്പുറത്തുള്ള ഒരു ഫിഗറാണ്. പക്ഷെ ആ ഫിഗറിനെ നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ കൃത്യമായ ഓരോ ആളുകളും നൽകുന്ന ഓരോ രൂപയും യാതൊരു പ്രയാസവും കൂടാതെ അതിന്റെ നിയമസഹായ സമിതിയിൽ എത്തണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി നല്ല ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തതിന്റെ പിന്നിൽ വർക്ക് ചെയ്ത് കൃത്യമായി ഓരോ ആളുകൾ അയക്കുന്ന പൈസയും ആരയച്ചു, എത്ര അയച്ചു, എങ്ങനെയാണെന്നുള്ള കൃത്യം എവിടെ നിന്നുള്ള ഡാറ്റയോട് കൂടി സാധിച്ചു. ഇന്നലെ വരെ ഏകദേശം 20 കോടി രൂപയാണ് അതിൽ കയറിയത്. ഏകദേശം 30 CR ആയപ്പോഴേക്കും ആളുകൾ നാട്ടിൽ നിന്നും വിവിധ സാമൂഹ്യ മാനങ്ങൾ ചെവിക്കൊണ്ട് സ്വമനസ്സുകളായ മലയാളി സമൂഹം ഒന്നടങ്കം അത് ഏറ്റെടുത്ത് സംയുക്തമായ നടത്തിയ വലിയ ഫണ്ട് കളക്ഷന്റെ ഒഴുക്ക് ഈ പിന്നെ റഹീം സഹായ സമിതി ഓഫീസിലേക്ക് വരുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട്, അത് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഫണ്ട് ആപ്പ് നമ്മൾ ക്ലോസ് ചെയ്യുകയും അവരുടെ ധനസഹായം നമ്മൾ സ്വീകരിക്കുകയും ബാക്കി ആളുകളോട് ഇനി ഇതിനു വേണ്ടി നിങ്ങൾ പണം സമാഹരിക്കരുത് എന്ന് പത്രസമ്മേളനത്തോടെ ആഹ്വാനം ചെയ്യുകേണ്ടത്. ഏറ്റവും സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നത് ലോക മലയാളികളുടെ ഒരു മനസ്സാണ്. ഒരു പ്രയാസം വരുമ്പോൾ മലയാളിയുടെ മനസ്സ് വേദനിച്ചു എന്നതിന്റെ തെളിവാണ് റഹീം സഹായ സമിതിക്ക് ഈ ചെറിയ നമുക്ക് ഉണ്ടായത്. അതാണ് നമുക്ക് ഒരു റിസൾട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടായത്. ആ റിസൾട്ടിനെ നമ്മൾ എല്ലാ മലയാളിയും സന്തോഷിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 34 കോടി രൂപ റഹീമിന്റെ ഈ ഒരു വിഷയത്തിന് സമാഹരിക്കുകയും അത് എത്രയും പെട്ടെന്ന് അതിന്റെ നിയമ സംവിധാനവുമായി ഇന്ത്യൻ എംബസിക്ക് കൈമാറാനുള്ള അവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ 16-ാം തീയതി വരെയായിരുന്നു റഹീമിന്റെ ഈ ഫണ്ട് ശേഖരത്തിന്റെ പൈസ സൗദി അവിടുത്തെ അവരുടെ കുടുംബം ആവശ്യപ്പെട്ടത്.
ഇനിയിപ്പോ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് ബാക്കി?
നമുക്ക് 2 ദിവസം മുന്നേ തന്നെ നമുക്ക് ആ ഫണ്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചു. ഈ ഫണ്ട് ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രി വഴി ഇന്ത്യൻ എംബസിയിലേക്ക് കൈമാറും. അതിന്റെ ഡോക്യുമെന്റേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ പേപ്പർ കൊടുത്ത് ക്ലിയർ ആയാൽ ഫണ്ട് ഇന്ത്യൻ എംബസിയിലെത്തുക. Indian embassy Saudi government through അവരുടെ കുടുംബത്തിന് കൈമാറി അതിന് നിയമപരമായ അതിന്റെ പ്രോസസ്സിംഗ് ഇന്ത്യൻ എംബസിയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലുള്ളതാണ്. ഫണ്ട് റേസ് ചെയ്യുക എന്ന ഒരു ദൗത്യമാണ് നമ്മുടെ ഈ ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് നമ്മൾ നടത്തിയിരിക്കുന്നത്. അത് നമ്മൾ വിജയിച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഒരു വലിയ സമൂഹത്തിന്റെ നഖമഴിഞ്ഞ സഹായം വിവിധ മീഡിയകളുടെ, വിവിധ സോഷ്യൽ മീഡിയ രംഗത്തുള്ള ആളുകളുടെ, വ്യവസായികളുടെ, സാധാ പ്രവർത്തകരുടെ 10 രൂപ പോലും നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് 10 രൂപയും നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. അത്രമാത്രം കുട്ടികളടക്കം ഇതിന് സംഭാവന നൽകി എന്നതാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം ഇതിൻ്റെ അകത്തുണ്ടായത്.
ഇത് കുറെ ദിവസങ്ങളായില്ലേ എണ്ണയിട്ട യന്ത്രം പോലെ ആളുകൾ നിസ്വാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് പറയാനുള്ളത്
ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ഇപ്പൊ ചെറിയ ക്ലബ്ബുകൾ, സംഘടനകൾ.
തീർച്ചയായിട്ടും നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, റഹീമിന് വേണ്ടി സഹായിച്ച ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും 1000 നന്ദി അറിയിക്കുകയാണ്. ഈ നാട് മുഴുവൻ കരിച്ചില്ലേ ഇനി ഒരു 1.5 മാസം മുമ്പേ ഇപ്പോഴാണ് എല്ലാവരും സന്തോഷത്തിൽ ആയത്. വല്ലാത്തൊരു സംഭവം തന്നെയാണ്. എല്ലാവർക്കും ആയിരം നന്ദി ഒരിക്കൽ കൂടി അറിയിക്കും.
34 കോടി രൂപ. ഇനിയും 4 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവേ 34 കോടി രൂപ. ഇനി ഈ 4 ദിവസം അക്കൗണ്ട് ക്ലോസ് ചെയ്തില്ല വെച്ചെങ്കിൽ ഒരു പക്ഷേ 50 കോടിയിൽ കവിഞ്ഞിട്ടുണ്ടാവും. കാരണം അത്രത്തോളം ആളുകളാണ് ഈ ഒരു സംഭവത്തെ ഏറ്റെടുത്ത് അവരുടെ സ്വന്തം ഒരു അനുജനെ പോലെ ഈ ഒരു റഹീമിനെ കണ്ട് അവർ ഏറ്റെടുത്ത് ഈ ഒരു കാര്യത്തിൽ അവർ ഉത്തരവാദിത്തം കാണിച്ചത്. ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അങ്ങനെ തുടങ്ങിയിട്ട് പല സെലിബ്രിറ്റീസ്, ഒരുപാട് ആളുകൾ ഇതിനെ സഹായിച്ചു. എന്തായാലും മലയാളി ലോകത്തിന് നമ്മൾ ജനങ്ങൾ കാണിച്ചു കൊടുത്ത ഏറ്റവും വലിയ ഒരു ഒരു സൽപ്രവൃത്തിയാണ് ആണ് തന്നെ ഈ ഒരു കാര്യത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്തായാലും ഈ ഒരു റഹീമിനെ ഇനി വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒരു 6 ദിവസം കഴിഞ്ഞാൽ റഹീം എന്തായാലും നമ്മുടെ ഇന്ത്യയിലെത്തും, നമ്മുടെ കേരളത്തിലെത്തും.